വ്യത്യസ്തവും സങ്കീർണവുമായ ഒട്ടനവധി ജീവികൾ നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. പറക്കാൻ കഴിവുള്ളവ, നീന്താൻ കഴിവുള്ളവ, വേഗതയിൽ ഓടാൻ സാധിക്കുന്ന ജീവികൾ, അങ്ങനെ എല്ലാ ജീവികൾക്കും അവയുടേതായിട്ടുള്ള പ്രത്യേകതകളുണ്ടാവും. എങ്കിലും അപൂർവം ചില ജീവികൾക്ക് വളരെ വ്യത്യസ്തവും അത്ഭുതകരമായ കഴിവുകളുമുണ്ട്. സൂപ്പർ പവർ ലഭിച്ച ജീവികൾ എന്ന് തന്നെ നമുക്കവയെ വിശേഷിപ്പിക്കാം. അത്തരത്തിലുള്ള ഏതാനും ചില ജീവികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമതായി ഇലക്ട്രിക് ഈൽ. ഇവ നമ്മുടെയൊക്കെ നാടുകളിൽ കാണപ്പെടുന്ന മുഷി എന്ന മത്സ്യത്തിന്റെ ഫാമിലിയിൽ പെടുന്നവയാണ്. ഇലക്ട്രിക് ഈലുകൾ അത്ര ചെറുതൊന്നുമല്ല. പൂർണ്ണ വളർച്ചയിലെത്തിയ ഇലക്ട്രിക് ഈലുകൾക്ക് ഇരുപത്തിരണ്ട് കിലോഗ്രാം ഭാരവും ഒരു മനുഷ്യന്റെ നീളവും ഉണ്ടാവും. ഇനി ഇവയുടെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. പേര് പോലെ തന്നെ ഇവയുടെ ശരീരത്തിലൂടെ വലിയൊരളവിൽ കരണ്ട് പ്രവഹിക്കുന്നുണ്ട്. ശത്രുക്കൾക്ക് നേരെയാണ് ഇവ വൈദ്യുതി ഷോക്ക് ഏൽപ്പിക്കുന്നത്. മുതലകളെ പോലും ഇവയ്ക്ക് നിസാരമായി ഷോക്കേൽപ്പിച്ച് തളർത്താൻ കഴിയും. ഒരിക്കൽ ആമസോണിൽ നിന്ന് കണ്ടെത്തിയ ഒരു ഇലക്ട്രിക് ഈലിന്റെ ശരീരത്തിൽ നിന്നും എണ്ണൂറ്ററുപത് വോൾട്ട് വൈദ്യുതി വരെ പുറപ്പെടുവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവയുടെ ശരീരത്തിൽ എങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് നോക്കാം. അതിനായി ഇവയുടെ ശരീരത്തിലുള്ള ഇലക്ട്രോസൈറ്റ് സെല്ലുകളാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നത്. മാൻഡിസ് ഷ്രിമ്പ് ഇതൊരു തരം ചെമ്മീനാണ്. കാണാൻ ചെറുതും വളരെ ഭംഗിയുള്ളതുമാണ്. എന്നാൽ ഭംഗി കണ്ട് ആരെങ്കിലും ഇതിനെ പിടിക്കാൻ പോയാൽ അവർക്ക് പണി കിട്ടും. ഇതൊരൽപ്പം അപകടകാരിയായ ചെമ്മീനാണ്. ഇതിന്റെ മുന്നിലത്തെ കാലുകൾക്ക് മാൻഡിസ് അഥവാ പുൽച്ചാടികളുടെ കാലുകളെ പോലെ മടക്കിയാണ് വെച്ചിരിക്കുന്നത്. മാൻഡിസ് ഷ്രിമ്പ് എന്ന് പേര് വരാൻ കാരണവും ഇത് തന്നെയാണ്. ഞണ്ടുകളാണ് ഇവയുടെ പ്രധാന ഇരകൾ. ഞണ്ടുകളുടെ പുറന്തോട് വളരെ കട്ടി കൂടിയതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ചില ഞണ്ടുകളുടെ പുറന്തോടിന് ഏകദേശം മുപ്പത് കിലോഗ്രാം കൂടുതൽ ഭാരം താങ്ങാൻ കഴിയും. എന്നാൽ മാൻഡിസ് ഷ്രിമ്പ് എന്ന് പറയുന്ന ഈ ചെമ്മീൻ നിമിഷ നേരം കൊണ്ട് ഞണ്ടുകളുടെ പുറന്തോട് തകർത്ത് കളയും. ഞണ്ടിനെ പിടികൂടിയാൽ ഇവയുടെ മടക്കി വെച്ച കാൽ കൊണ്ട് വളരെ വേഗതയിൽ പുറന്തോടിലടിക്കും. അടിയുടെ ശക്തി കാരണം ഞണ്ടിന്റെ പുറന്തോട് പൊട്ടിപ്പോകും. ഏകദേശം ആയിരത്തി എണ്ണൂറ് ന്യൂട്ടൺ ശക്തിയാണ് ഇവയുടെ കാലുവെച്ചുള്ള അടിക്ക്. അതായത് നൂറ്റമ്പത് കിലോഗ്രാം ഭാരമുള്ള ഒരു വലിയ കല്ല് വീഴുന്നതിന്റെ അത്ര ശക്തി. അതെ, ഈ ചെറിയ ജീവിക്ക് ഇത്രയധികം ശക്തി പുറപ്പെടുവിക്കാനുള്ള കഴിവുണ്ട്. ഏകദേശം ഇരുപത്തിമൂന്ന് മീറ്റർ പെർ സെക്കൻഡ് വേഗതയിലാണ് ഇവ അടിക്കുന്നത്. അതായത് നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന്റെ അമ്പത് മടങ്ങ് വേഗത്തിൽ. അതുമാത്രമല്ല, ഇത്രയും വേഗതയിൽ ഇടിക്കുമ്പോൾ അത് തട്ടുന്നിടത്ത് നാലായിരത്തി എഴുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് താപനിലയുണ്ടാവും. അതായത് നമ്മുടെ സൂര്യന്റെ ഉപരിതലത്തിലുണ്ടാവുന്ന അത്ര താപനില.
പക്ഷേ ഇവയെല്ലാം വെറും ഒരു സെക്കൻഡ് നേരത്തേക്ക് മാത്രമേ ഉണ്ടാവൂ. ആരെങ്കിലും ഇതിനെ പിടിക്കാൻ ശ്രമിച്ചാൽ അയാളുടെ വിരലുകളെ ഇവ നിമിഷ നേരം കൊണ്ട് ചതച്ചു കളയും. ഇതൊന്നും കൂടാതെ ഈ ചെമ്മീന് മറ്റൊരു വലിയ സവിശേഷത കൂടിയുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ നിറങ്ങൾ കാണാൻ കഴിയുന്ന ഒരു ജീവിയാണ് ഈ ചെമ്മീൻ. നമ്മുടെ കണ്ണുകൾക്ക് നിറങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന മൂന്ന് കോശങ്ങളുണ്ട്. എന്നാൽ മാൻഡിസ് ഷ്രിമ്പ് എന്ന ചെമ്മീനിന് അതിൻ്റെ എണ്ണം പതിനാറാണ്. മനുഷ്യർക്ക് കാണാൻ കഴിയാത്ത നിറങ്ങൾ വരെ ഇവയ്ക്ക് കാണാൻ കഴിയും. അൾട്രാവയലറ്റ് കിരണങ്ങൾ വരെ ഇവയ്ക്ക് കാണാൻ കഴിയും. ഇരുട്ടിൽ ഒളിച്ചിരിക്കുന്ന ഇരകളെ പോലും ഇവയ്ക്ക് നിസ്സാരമായി കണ്ടുപിടിക്കാൻ കഴിയും.